നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രത്തിന് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചൊക്കെ ശ്രീജ വേദയോട് പറയുകയാണ്. അങ്ങനെ വിക്രം വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രീജ വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ വിക്രം ഈ കേൾക്കണേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയും അച്ഛനും ഒക്കെ നല്ല വിഷമത്തിലാ. നീ എന്തിനാ തല്ലൊക്കെ കൂടാൻ പോയത്? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല വിഷമമായി. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, ഞാൻ അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ശ്രീജ തോന്നുന്നുണ്ടോ? അതിന്റെ പിന്നിൽ ഒരു കാരണമെങ്കിലും കാണിൽ കാണില്ലേ? എന്ത് കാരണമാണല്ലോ ശരി, നീ അങ്ങനെ തല്ലാൻ പാടുണ്ടായിരുന്നോ? ശ്രീജേടത്തി ശ്രീജേടത്തിക്ക് അറിയത്തില്ലാത്തോണ്ടാ. ശ്രീജേടത്തി എന്നെ അവിശ്വസിക്കണോ? അതിന്റെ കാരണം എന്താന്ന് ഞാൻ പറയാം. ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നീടാണ് വിക്രം ആ കഥ പറയണേ. വിക്രം രാവിലെ കോളേജിലേക്ക് പോയി. ആ സമയത്ത് കോളേജിലൊരു ഗ്യാങ് ഉണ്ടായിരുന്നു, തല്ലിപ്പൊളി ഗ്യാങ്. അപ്പോൾ ആ ഗ്യാങ്ങിന്റെ ഒരു ലീഡറുണ്ട്, ഒരു സജി. അവനാണ് തലേ ദിവസം ഒരു പെൺകുട്ടിയോട് വളരെ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി എന്ന് പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് കൊടുത്തു. അത് അവന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവനങ്ങനെ കാത്തിരുന്നു. പിറ്റേ ദിവസം ആ പെൺകുട്ടി കോളേജിലേക്ക് വന്നു, നിമ്മി. അവള് വരുന്ന കണ്ടപ്പം സജിയുടെ ഫ്രണ്ട്സ് പറഞ്ഞു, എടാ ഇന്നലെ നിനക്കെതിരെ പരാതി കൊടുത്തില്ലേ, അവളാണ്ട വരുന്നുണ്ട്. ഓഹോ, എങ്ങനെയാണെങ്കിൽ അവളെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അതും പറഞ്ഞുകൊണ്ട് സജി അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്ത് ചെന്നിട്ടൊരു നിക്കടി അവിടെ, നീ എനിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുമല്ലേ? കൊടുക്കും. നീ എന്നോട് മോശമായിട്ട് പെരുമാറിയാ ഇനിയും ഞാൻ കൊടുക്കും. ഓ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, ഇതും കൂടെ ചേർത്ത് അങ്ങോട്ട് കൊടുത്തു. നിനക്ക് ഈ സജിയെ അറിയത്തില്ലാത്തോണ്ടാ. അപ്പോഴേക്കും നിമ്മി പറഞ്ഞു, മര്യാദയ്ക്കിരുന്നോണം, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി, നീ എന്ത് ചെയ്യും, എനിക്കൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. അപ്പോഴേക്കും നിമ്മി പറഞ്ഞു, വിട്. വിടാനോ? അങ്ങനെ നിടാൻ വിടാൻ പോകുന്നില്ല, ക്യാമ്പസിനകത്ത് വെച്ചാന്ന് ഓർക്കണം ഈ ഗുണ്ടായസോ കാണിക്കുന്നേ. വിടാനാ നിന്നോട് പറഞ്ഞത്, വിടില്ലടി, നിന്നെ ഞാൻ വിടത്തില്ല. അവൻ ബലമായിട്ട് അവളെ കിസ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ കിസ് ചെയ്യാനായിട്ട് അങ്ങോട്ട് ഉം ഒരുങ്ങി ഇങ്ങനെ അടുത്ത മുഖത്തോട് അടുപ്പിച്ച് സജിയുടെ മുഖം കൊണ്ടുവന്നപ്പോഴത്തേനും അതിൻ്റെ ഇടയ്ക്കിലേക്ക് ഒരു കൈ അങ്ങോട്ട് വന്നു. ഒരു കൈ വന്ന് തടഞ്ഞു. അത് വിക്രമിൻ്റെ ആയിരുന്നു. വിക്രം പറഞ്ഞു, വേണ്ട വേണ്ട സജി, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, ആ കൊച്ചിനെ വിട്ടേരെ, അതൊരു പാവം കുട്ടിയാ, അതൊക്കെ ചോദിക്കാൻ നീ ആരടാ? അല്ലേ, അതൊരു പാവം കൊച്ചല്ലേ, വെറുതെ എന്തിനാ സജി പ്രശ്നം ഉണ്ടാക്കുന്നേ, ഞങ്ങളൊക്കെ പഠിക്കാൻ വന്നവരാ, ഞങ്ങൾ പഠിച്ചോട്ടെ. ഹോ, പഠിക്കാൻ വന്നിരിക്കുന്നതിന് മാന്യം വന്നിരിക്കുന്നു, നീ അങ്ങോട്ട് മാറി നിൽക്കടാ അങ്ങോട്ട്. അപ്പോഴേക്കും നിമ്മി രക്ഷപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും നിമ്മിയുടെ പുറകെ പോയി സജി അങ്ങോട്ട് പിടിച്ചോളെ. എടി, അങ്ങനെ നിന്നെ ഞാൻ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല, ഇവിടെ നിൽക്കടേന്ന് പറഞ്ഞോണ്ട്. എടാ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നീ ഒരു പാവമാണല്ലോന്ന് കരുതി ഞങ്ങള് വെറുതെ ഇരിക്കുമായിരുന്നു, അപ്പൊ നീ ഞങ്ങളുടെ തലയിലേക്ക് കയറാൻ വരുന്നോ? ഞങ്ങള് ഇവളെ കിസ് ചെയ്യോ എന്ത് വെള്ളം ചെയ്യും, അതിന് നിനക്കെന്താടാ കുഴപ്പം? അതും പറഞ്ഞുകൊണ്ട് വീണ്ടും അവന് അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. പിന്നെ വിക്രം ഒന്നും നോക്കിയില്ല. വിക്രത്തിന് കയ്യിലെ സ്കൂൾ ബാഗൊക്കെ ആയിരുന്നു, അതൊക്കെ വെച്ചിട്ട് തലങ്ങും വിലങ്ങും അവന്മാരെ അടിക്കു വേണം. അപ്പോഴേക്കും ഒരുത്തൻ അത് വീഡിയോ പിടിച്ച് അവിടെ നിന്നിട്ട് അങ്ങനെ ആ വീഡിയോ പിടിച്ച കാര്യങ്ങളൊക്കെയാണ് മാഷിൻ്റെയൊക്കെ ഫോണിലേക്ക് വന്നത്. ആ സമയം വിക്രം പറഞ്ഞു, ഞാൻ ചെയ്ത തെറ്റാണോ ശ്രീജേടത്തി? ശ്രീജേടത്തി തന്നെ പറ. എനിക്കറിയത്തില്ല വിക്രം. വിക്രത്തിന് വേറെ മാർഗം ഉണ്ടായിരുന്നല്ലോ, പ്രിൻസിപ്പളിനടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കായിരുന്നല്ലോ. കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ഞാൻ ആ സമയത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താവും? എല്ലാവരുടെ മുന്നിൽ വെച്ച് അവള് നാണം കെടില്ലേ? അപ്പോഴേക്കും അവനവളെ പിടിച്ച് ഉമ്മ വെക്കും. കഴിയേണ്ട കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ നമ്മൾ കംപ്ലൈൻറ്റുമായിട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ? ആ പെൺകുട്ടി അപമാനിതനായി പോ അപമാനിതയായി പോകൂലേ എല്ലാവരുടെ മുന്നിൽ. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, എങ്കിലും വിക്രം ഒരു കാര്യം ചെയ്യുക, അച്ഛനുമായിട്ട് നാളെ രാവിലെ സംസാരിക്കണം. അച്ഛനോട് എന്തുകൊണ്ടാ ഏതുകൊണ്ടാന്നൊക്കെ പറയണം. അതെ ശ്രീജേടത്തി, അതിൻ്റെ വൈരാഗ്യത്തിനായിരിക്കും അമ്മാരെ എൻ്റെ ബാഗിനകത്ത് കഞ്ചാവ് കൊണ്ടാ വെച്ചത്. ആ ദേഷ്യം തീർക്കാനായിരിക്കും അവന്മാര് കഞ്ചാവിൻ്റെ ബിസിനസ്സും അങ്ങനെയുള്ളവന്മാരാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്മാരാണ്. ശ്രീജ പറഞ്ഞു, രാവിലെ തന്നെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതെല്ലാം വേദയോട് ശ്രീജ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്നിട്ടോ പിറ്റേ ദിവസം എന്തായി? വിക്രം മാഷിനോട് പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ശരിയാക്കിയോ? എല്ലാം പറഞ്ഞു ഒതുക്കിയോ? ഏയ് ഇല്ല, പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു അതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടായത്. പിറ്റേ ദിവസം രാവിലെ പിന്നെ ശ്രീജ പറയാൻ തുടങ്ങി. താൻ മിറ്റമടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ഒരു അഞ്ചെട്ട് ബൈക്കിൽ കുറച്ച് ചെറുപ്പക്കാരങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് എന്നോട് ചോദിച്ചു, വിക്രമന്തിയെ എന്താ എന്താ കാര്യം എന്താ? അതെ, വിക്രത്തിന് ഞങ്ങൾ പൈസ കൊടുത്തായിരുന്നു ഒരു സാധനത്തിന് വേണ്ടിയിട്ട്. അല്ല, അതുകൊണ്ട് ആ സാധനം വേ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നാ വിക്രം ഇവിടെ ഇല്ലേ? അപ്പോഴേക്കും ശ്രീജിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. ആ സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വിക്രം വന്നിട്ട് എന്താടാ സജി, എന്താ കാര്യം? എടാ, നിന്റെ ബാഗിനകത്ത് ഇരിക്കുന്ന കഞ്ചാവ് ഇങ്ങോട്ട് എടുത്താട്ട്. കഞ്ചാവ് ദേ വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് നിൽക്കരുത്, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. എൻ്റെ അച്ഛനതെടുത്ത് കത്തിച്ചു കളഞ്ഞു. ഓ, പൈസയും വാങ്ങിച്ചത് നീ ഞങ്ങൾക്ക് സാധനം തരില്ലല്ലേ? അപ്പോഴേക്ക് ശ്രീജ ചോദിച്ചു, നിങ്ങൾ എന്താ പറയണേ? നിങ്ങളുടെ ഈ അനുജനുണ്ടല്ലോ കഞ്ചാവിന്റെ ബിസിനസ് ഉണ്ട്. ശ്രീജ ഞെട്ടിപ്പോയി. വിക്രം പറഞ്ഞു, ശ്രീജടുത്തി ഒന്നും വിശ്വസിക്കില്ല, ഇവന്മാര് കള്ളത്തരം പറയുന്ന. എടാ, നിങ്ങൾ വെറുതെ കള്ളത്തരം പറയരുത്, നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെയും ചെയ്യത്തില്ല. പിന്നെ ആ നിമ്മിയോട് അപമാരിയായിട്ട് പെരുമാറിയതിന്റെ പേരില് നിങ്ങളെ ഞാൻ അടിച്ചതിന്റെ വൈരാഗ്യം തീർക്കുന്നല്ലേ. നിങ്ങൾ മര്യാദയ്ക്ക് പോകാൻ നോക്ക്, കുടുംബത്തിൽ വന്നു കിടന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ. അപ്പോഴേക്കും ഒരുത്തൻ പറഞ്ഞു, ഹോ, അവള് നിന്റെ പെങ്ങളൊന്നും അല്ലല്ലോ, പിന്നെ നീ അത്ര രോഷാകുലനാണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. എടാ, ഈ നിൽക്കുന്ന നിന്റെ ഏട്ടത്തിയമ്മ ഞാൻ അന്ന് കയറി പിടിച്ച് റേപ്പ് ചെയ്യാൻ നോക്കിയാ നീ എന്ത് ചെയ്യൂടാ? അത് കേട്ടപ്പോ വിക്രത്തിന്റെ രക്തം തിളച്ചു കയറി. അപ്പോഴേക്കും സജി അങ്ങോട്ട് വന്നിട്ട് ശ്രീജയുടെ കയ്യെ പിടിക്കാൻ നോക്കി. പിന്നെ വിക്രവും അടങ്ങി നിൽക്കോ? വിക്രം അവനെ അവിടെ ഇട്ട് അടിക്കുവാണ്. അപ്പൊ ഈ അടിയൊക്കെ കണ്ടും കേട്ടുവാണ് കമലയും മാഷും കൂടെ ഇങ്ങോട്ട് ഓടി ഇറങ്ങി വരുന്നേ. അവര് വരുമ്പോ ഭയങ്കര അടി നടക്കുവാണ്. അപ്പോഴേക്കും ഒരുത്തൻ മാഷിനെ തലക്കിട്ട് അടിക്കുക. മാഷ് അടി കൊണ്ട് താഴെ വീണു. വിക്രത്തിന് അതോടെ കണ്ടു കഴിഞ്ഞപ്പോ ഒന്നുകൂടെ ദേഷ്യം. എടാന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ കിടന്ന് കമ്പെടുത്ത് അവന്മാരെല്ലാം അടിച്ച് ശരിപ്പെടുത്തുവാണ്. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ മാഷിന് സഹിച്ചില്ല. അങ്ങനെ അടി കൊണ്ട് അവന്മാരങ്ങോട്ടേക്ക് ഇറങ്ങി ഓടി. ആ സമയത്ത് വിക്രം ഓടിച്ചെന്ന് അച്ഛനെ എടുത്തു. അച്ഛാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. തൊട്ടു പോരെ തന്നെ.
കമലെ, നീ കണ്ടല്ലോ നിന്റെ മകന്റെ പ്രകടനം. നീയല്ലേ പറഞ്ഞേ ഇവനിങ്ങനെയൊന്നും ചെയ്യില്ലാന്ന്. എന്നിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് വല്ലാത്ത അവസ്ഥയിലായി. അപ്പോഴേക്കും ശ്രീജയും കമല എല്ലാവരും കൂടെ ചേർന്ന് മാഷിനെ അകത്തേക്ക് കൊണ്ടുപോയി. മാഷിന്റെ തലയൊക്കെ പൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ആ സമയം വേദ ചോദിച്ചു, പിന്നീട് എന്ത് സംഭവിച്ചു ശ്രീജേടത്തി? ഏ പിന്നീട് ആ പ്രശ്നത്തിന് പരിഹാരമായോ? പിന്നീട് രണ്ടു ദിവസത്തേന് വിക്രം വീട്ടിൽ വന്നില്ല. വിക്രം വീട്ടിലേക്ക് വരാതിരുന്നു. അല്ലപ്പം അച്ഛൻ അന്വേഷിച്ചില്ലേ? അച്ഛൻ അന്വേഷിക്കാൻ പോയില്ല. പക്ഷെ വിശ്വേട്ടൻ പോയി അന്വേഷിച്ചു. അമ്മയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. അമ്മ കരച്ചിലും പറച്ചിലും ഒക്കെ ആയിരുന്നു. വിശ്വേട്ടൻ പോയി അന്വേഷിച്ചപ്പോൾ ഹോസ്റ്റലിൽ ഒരു ഫ്രണ്ടിന്റെ കൂടെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോഴാണ് അമ്മയ്ക്ക് സമാധാനമായത്. അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വിശ്വേട്ടൻ പോയി ഹോസ്റ്റലിൽ നിന്ന് വിക്രത്തിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. എന്നിട്ടോ എന്നിട്ട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ? അതിനുശേഷം അതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നേ. അച്ഛൻ്റെ റിട്ടയർമെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിന്നീട് ആ വർഷം നടക്കാൻ ഉണ്ട്. അതുമാത്രമല്ല, അവസാന വർഷമായിരുന്നു വിക്രം. അവസാന വർഷത്തെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. ഇതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കുറേ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വിക്രം വീണ്ടും അവരുമായിട്ട് തല്ലുണ്ടാക്കി. അവന്മാർ വിടാനായിട്ട് ഉദ്ദേശമില്ലായിരുന്നു. അതുമാത്രമല്ല, വിക്രത്തിന്റെ ബാഗിനകത്ത് വീണ്ടും കൊണ്ട് കഞ്ചാവ് വെച്ചു. അങ്ങനെ ആരോ റിപ്പോർട്ട് ചെയ്തനുസരിച്ച് വിക്രത്തിന്റെ ബാഗിനകത്തുനിന്ന് വീണ്ടും കഞ്ചാവ് പിടിച്ചു. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വീണ്ടും കൊണ്ടുപോയി വിക്രം അകത്തായി. എന്നിട്ടോ എന്നിട്ട് എന്താവാനാ, അമ്മയുടെ നിർബന്ധം സഹിക്ക വയ്യാതെ അച്ഛൻ ഇറക്കാനായിട്ട് ചെന്നു. അച്ഛൻ ഇറക്കാൻ ചെന്നിട്ട് ജാമ്യം കിട്ടിയില്ല. അച്ഛൻ വീട്ടിൽ സങ്കടപ്പെട്ടു വന്ന് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. കമലെ, ഇറക്കാൻ പറ്റില്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞേ. ഇതിപ്പം ചെറിയ നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ, കഞ്ചാവ് പിടിച്ച കാര്യമല്ലേ. ആ എന്നാലും എൻ്റെ മോന് എൻ്റെ മോൻ്റെ ഭാവി എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ അച്ഛനും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അല്ല, എന്നിട്ട് എന്താ സംഭവിച്ചേ? അത് പിന്നെ വിക്രത്തിന്റെ എക്സാമൊക്കെ അടുത്ത് വരുമായിരുന്നു. അപ്പൊ വിക്രത്തിന് പരീക്ഷ എഴുതണമെന്നുണ്ടായിരുന്നു. വിക്രത്തെ പരീക്ഷ എഴുതിക്കില്ലെന്ന് എതിർ ഗ്യാങ് വെല്ലുവിളിച്ചു. പക്ഷെ വിക്രം പരീക്ഷ എഴുതുമെന്നും പറഞ്ഞുകൊണ്ട് അവന്മാരെ വെല്ലുവിളിച്ചു. തനിക്ക് പരീക്ഷ എഴുതണമെന്ന ഒറ്റ ചിന്ത മാത്രമേ വിക്രത്തിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അച്ഛൻ എന്ത് ഒരു കാര്യം ചെയ്തു. അച്ഛൻ പ്രിൻസിപ്പലിനെ പോയി കാണാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അച്ഛൻ പ്രിൻസിപ്പലിനെ കാണാനായിട്ട് ചെന്നു. ഒടുവില് പ്രിൻസിപ്പലിന്റെ മുന്നിലേക്ക് ചെന്നിട്ട് മാഷ് പറഞ്ഞു, സാറേ ഞാൻ വിക്രത്തിന്റെ അച്ഛനാ. ഓ മനസ്സിലായി, സുധാകരൻ മാഷല്ലേ? അതെ. എന്താ മാഷേ കാര്യം? അത് പിന്നെ എൻ്റെ മാമൻ വിക്രത്തിന് പരീക്ഷ എഴുതിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അവനെ പരീക്ഷ എഴുതിക്കില്ലെന്നാ ഇവിടുത്തെ എതിർ ഗ്യാങ് പറയണേ. മനസ്സിലായി, ആ സജിയും കൂട്ടരുമല്ലേ? ആ സാറേ, എൻ്റെ മകൻ അന്ന് അതുപോലെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാന്ന് പിന്നീടാണ് ഞാൻ അറിയണേ. കാരണം എൻ്റെ മകൻ നിരപരാധിയായിരുന്നു. ഒരു പെൺകുട്ടിയോട് വളരെ മോശമായി മോശമായി പെരുമാറിയതിൻ്റെ പേരില അവന്മാര് വിക്രത്തിനെ അടിച്ചേ. അങ്ങനെ അതിന്റെ പേരിലാണ് അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അത് കേട്ടതും മാഷ് മാഷിനോട് പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ ഈ പറയുന്ന സജിക്ക് ഞങ്ങൾ കുറേ തവണ പണിഷ്മെന്റ് ഇത് കൊടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഒരു തവണ സസ്പെൻഡ് ചെയ്യുകയും ചെയ്താണ്. അറിയാലോ, എൻ്റെ മേളിലും ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ റെക്കമെൻഡ് ചെയ്തിച്ച് വീണ്ടും അയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ. വിക്രത്തിന് പക്ഷെ എന്ത് പറ്റിയെന്നാ ഞങ്ങൾക്ക് അറിയത്തില്ലാത്ത. വിക്രം നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ റാങ്ക് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സെമസ്റ്ററിൽ രണ്ട് സെമസ്റ്ററിലും വെച്ച് മാർക്ക് വെച്ച് നോക്കുമ്പം യൂണിവേഴ്സിറ്റി തന്നെ ഒന്നാം റാങ്ക് മേടിക്കേണ്ട കുട്ടിയാണ്. അവനിങ്ങനെ ഒരു സംഭവം. അതാ മാഷേ ഞാൻ പറഞ്ഞല്ലോ, അവനൊരു തെറ്റും അല്ല സാറേ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാഷ് പറഞ്ഞു. അവൻ്റെ അവസ്ഥ പറഞ്ഞല്ലോ, അവനെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, അവന് പരീക്ഷ എഴുതണമെന്നുണ്ട്, അവനെ എങ്ങനെയെങ്കിലും അനുവദിക്കണം, അതിനു വേണ്ടി ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും പ്രിൻസിപ്പൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തെറ്റിതിരുത്താൻ അവന് ഇനി അവസരമുണ്ടല്ലോ, അവന് പരീക്ഷ എഴുതണമെന്ന് അതിയായി ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് എഴുതിക്കാം, ഒരുപക്ഷെ അവനായിരിക്കും ഇനി ടോപ്പ് റാങ്കായിട്ട് വരാൻ പോകുന്നത്. മാഷിനും ആ കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. വിക്രം പരീക്ഷ എഴുതുവാണെങ്കിൽ ഉറപ്പായിട്ടും വിക്രം റാങ്ക് നേടുമെന്നുള്ള കാര്യത്തിൽ പിന്നെ ചിന്തിക്കേണ്ടതില്ല, മറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞു, പിന്നൊരു കാര്യമുണ്ട്, അറിയാലോ, ആ ഏതൊരു ഗ്യാങ് വെല്ലുവിളിച്ചിരിക്കുകയാണെങ്കിലും അവരുടെ മേളിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എന്താ ഏതെന്നും അറിയത്തില്ല, മാഷ് സമാധാനമായിട്ടിരിക്കുക. അതൊക്കെ പറഞ്ഞ് മാഷിനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.